പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
അതേ കൂട്ടുകാരെ, മാതാപിതാക്കളുടെ ആദിജാതനായ ജോസഫ് കർത്താവിനായി സമർപ്പിക്കപ്പെട്ടവനും സംഖ്യാപുസ്തകം 6-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നതുപോലെ നാസീർ വ്രതം അനുഷ്ഠിച്ചു പോന്ന വ്യക്തിയായിരുന്നു. ലഹരി പാനീയങ്ങൾ വർജിച്ച് ക്ഷൗരക്കത്തി തലയിൽ തൊടാതെ വ്രതമെടുത്ത് വിശുദ്ധിയിൽ ജീവിച്ച ചെറുപ്പക്കാരൻ. അങ്ങനെ അങ്ങനെ യൂദയ ദേശത്ത് നിന്ന് തുരത്തി ഓടിക്കപ്പെട്ട് നസ്രത്തിൽ വന്ന് പ്രവാസ ജീവിതം ആരംഭിച്ച ദാവീദ് വംശജരായ യോവാക്യവും ജോസഫും മറ്റു കുടുംബങ്ങളും ഒരു സ്വസ്ഥതയുള്ള സാധാരണ ജീവിതത്തിലേക്ക് പടിപ്പടിയായി കടന്നു വന്നു കഴിഞ്ഞു. ഭൗതിക അന്നത്തിനു വേണ്ട വഴികൾ അവർക്ക് തുറന്നു കിട്ടിക്കഴിഞ്ഞു. ഇനിയും ആത്മീയ ഭോജന നിർവൃതിയുടെ ഭാഗമായി അവർ നസ്രത്ത് ജനത്തോടൊപ്പം യഹോവ അനുശാസിച്ച 3 മഹോത്സവങ്ങളിൽ പങ്കെടുക്കുവാനായി മോറിയ മലയിലെ ജെറുസലേം ദേവാലയത്തിലേക്ക് എല്ലാ വർഷവും പോകുവാൻ ആരംഭിച്ചു, പതിവാക്കി. 2 മക്കബായ 10-ൽ നാം വായിക്കുന്ന ദേവാലയ പ്രതിഷ്ഠയുടെ തിരുനാൾ, അതായത് ദീപങ്ങളുടെ തിരുനാളിനും അവർ പോയിരുന്നു. ഹനുക്ക തിരുനാളിനെ മക്കബായ യൂദാസ് കിസ്ലേവ് മാസം 25-ന് ദേവാലയം പുനഃപ്രതിഷ്ഠ ചെയ്തു. അതിന്റെ ഓർമ്മദിനം ആചരിക്കണമെന്ന് ജനത്തെ നിർദ്ദേശിച്ച പ്രകാരമാണ് ആണ്ടുതോറും ഈ തിരുനാൾ യഹൂദജനം കൊണ്ടാടിയിരുന്നത്. ഹനുക്ക വിളക്ക് തെളിച്ചുകൊണ്ട് അവർ അത് ആഘോഷിച്ചു. സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളും ചൊല്ലി പല ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന നസറത്ത് ഭക്തരുടെ ജെറുസലേമിലേക്കുള്ള ഒരുമിച്ചുള്ള ഈ യാത്രകളിൽ, അതേ ഘോഷയാത്രകളിലൂടെ സവിശേഷ സൗഹൃദങ്ങൾ വളർന്നു പടർന്നു പന്തലിച്ചു. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന സത്യമൊഴി പോലെ ഒരു മൂത്ത ചേട്ടന്റെ അതേ പക്വതയും പ്രായവുമുള്ള നല്ലവനായ യോവാക്യം ചെറുപ്പക്കാരായ ജോസഫിനും ഹൽപ്പയ്ക്കും നല്ലൊരു ആത്മീയ ഗുരുവും ചങ്ങാതിയുമായി മാറി. ഏതാനും വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. വസന്തം ഗ്രീഷ്മം, വർഷം ശരത്ത്, ഹേമന്തം ശിശിരം കരം കോർത്തു മാറി മറഞ്ഞു.
ഋതുചക്രത്തോടൊപ്പം ജീവിതചക്രവും ഒരുപടി മുന്നോട്ടു തിരിഞ്ഞു. നസറത്തുകാർ സാഹോദര്യത്തിലും ഐക്യത്തിലും വളർന്നു വന്നു. അതിനോടൊപ്പം തന്നെ യഹോവയോട് വിശ്വസ്തത പുലർത്തുന്നതിൽ അവർ അതിയായ ശുഷ്കാന്തി കാട്ടിയിരുന്നു. അതിനുത്തമ ഉദാഹരണമായിരുന്നു നമ്മുടെ യോവാക്യവും അന്നയും. അവർ കർത്താവിനെ, അതേ സീനായ് മലയിലെ ആ വലിയ ശക്തനായ യഹോവയാം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടി സ്നേഹിച്ചു. എന്നിരുന്നാലും അവർക്കൊരു വലിയ ദുഃഖമുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രായം കവിഞ്ഞ അവർക്ക് സന്താന ഭാഗ്യമില്ലായിരുന്നു.
They had no children, no children.
ഉദരഫലം കർത്താവിന്റെ ദാനമെന്നേ സങ്കീർത്തകൻ പറയുന്നത് പോലെ ആ ദാനം അവർക്ക് കർത്താവിൽ നിന്ന് ലഭിച്ചില്ല. എന്നിരുന്നാലും ഹോറെബ് മലയിലെ മുൾപ്പടപ്പിന്റെ മധ്യേ കത്തിജ്വലിക്കുന്ന അഗ്നിയിൽ തന്നെ തന്നെ മോശയ്ക്ക് വെളിപ്പെടുത്തിയ ആ കരുണാമയനായ സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തിൽ അവർ ദൃഢമായി ശരണപ്പെട്ടു. അവിടുന്നിൽ ആഴത്തിൽ വിശ്വസിച്ചുകൊണ്ട് ശുഭപ്രതീക്ഷയോടെ ദിനങ്ങൾ എണ്ണിക്കഴിച്ചുകൂട്ടി. സ്നേഹമുള്ള അയൽക്കാരി സാറയുടെ 5 വയസ്സുള്ള മകൻ കുഞ്ഞൽഫിയൂസ് യോവാക്കിമിന്റെയും അന്നയുടെയും ഉറ്റ കൂട്ടുകാരനായി മാറി. നിഷ്കളങ്കനായ അവന്റെ സാമീപ്യം അന്നയ്ക്ക് വളരെ ആമോദം പകർന്നു നൽകി. മക്കളില്ലാത്ത അവളുടെ ഹൃദയനൊമ്പരം അവൾ പാടേ മറന്ന് ആഹ്ലാദിച്ച നിമിഷങ്ങൾ. ഒരു ദിവസം അന്ന സുന്ദരനും കുസൃതിക്കുടുക്കയുമായ അൽഫിയൂസിനെ അവളുടെ തോട്ടത്തിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ ഉയർത്തി തന്റെ ചുമലിലിരുത്തിക്കൊണ്ട് മുകളിൽ പടർന്നു കിടക്കുന്ന മുന്തിരിപ്പന്തലിൽ നിന്ന് മുന്തിരിപ്പഴങ്ങൾ പറിച്ചു തിന്നാൻ അനുവദിച്ചു. അവൻ തന്റെ കുഞ്ഞിക്കരങ്ങൾ കൊണ്ട് പഴുത്ത മുന്തിരിക്കുലകളിൽ പിടിച്ച് നല്ല സ്വാദുള്ള തേനൂറുന്ന പഴങ്ങൾ ഓരോന്നോരോന്നായി അടർത്തി അടർത്തിയെടുത്ത് ഭുജിച്ചു സന്തോഷിച്ചു. താൻ കൊടുത്ത മുന്തിരിപ്പഴങ്ങളും തേൻകേക്കും നുണഞ്ഞ് പഴച്ചാറൊലിപ്പിച്ച് കുഞ്ഞിപ്പല്ലുകൾ കാട്ടി പാൽപുഞ്ചിരി തൂകിക്കൊണ്ട് തന്നെ നോക്കി മമ്മി എന്ന് വിളിച്ച് തന്റെ കവിളിൽ പൊന്മുത്തം വിതറിത്തന്ന നിർമ്മലനായ കുഞ്ഞ് അൽഫിയൂസിന് അന്ന പ്രതിസമ്മാനമായി അവന്റെ ശിരസിൽ ഒരു സ്നേഹ ചുംബനം പുൽകിക്കൊണ്ടേ നാളുകളായി തന്റെ ഹൃദയതന്ത്രിയിൽ അവൾ മീട്ടിയിരുന്ന ആ രാഗം, അതേ അവളുടെ ഹൃദയാഭിലാഷം യോവാക്കിമിനോട് ഇങ്ങനെ ചൊല്ലി.
യോവാക്കിം പ്രിയനെ നോക്കിക്കേ, എന്തൊരു ചന്തമായി കുഞ്ഞുണ്ണിക്ക്. യോവാക്കിം പ്രിയനെ നോക്കിക്കേ, എന്തൊരു ചന്തമായി കുഞ്ഞുണ്ണിക്ക്. ശ്ലീഹാക്കടലിലെ നീലിമവർണ്ണത്തിൽ നീലമിഴികൾ വിളങ്ങിയിടുന്നു. പവിഴപ്രഭയിൽ ഗാത്രം തിളങ്ങുന്നു. കനകശോഭയിൽ കേശം വിളങ്ങുന്നു. എൻ ചിത്തം അതിയായി മോഹിച്ചിടുന്നു. ഇതുപോലൊരു പൊന്നുണ്ണിയെ സ്വന്തമാക്കാൻ, ഇതുപോലൊരു പൊന്നുണ്ണിയെ സ്വന്തമാക്കാൻ.